ഹായ് ഫ്രണ്ട്സ്, എൻ്റെ തന്നെ നാട്ടിലെ വളപട്ടണം പുഴക്കരയിലുള്ള ജനവാസ ദ്വീപായ കോർളയിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. കണ്ടക്കൈ കർഷക സമരത്തിൻ്റെ ഭാഗമായി കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം മുഴക്കി ഒരുപാട് കർഷക സമരങ്ങൾ നടന്നിട്ടുള്ള ഒരു ഭൂമി കൂടിയാണ് കോർളായി എന്ന ഈ മണ്ണ്. അതുകൊണ്ട് തന്നെ പലതരം പരമ്പരാഗതമായ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് ഇവിടുത്തുകാരിൽ അധികം പേരും. മറ്റിടങ്ങളിലേക്ക് തൊഴിലിനായി ചേക്കേറിയവരും ഏറെയാണ്. എങ്കിലും കൃഷിക്കാണ് ഈ ഭൂമിയിൽ പ്രാധാന്യം ഏറെ കൽപ്പിച്ചിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ തെങ്ങ് യഥേഷ്ടം വളരുന്ന ഒരു ഭൂമിയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് ചെത്തുതൊഴിലാളികൾ അവരുടെ തൊഴിലിനായി ആശ്രയിക്കുന്ന ഒരിടം കൂടിയാണ് ഈ കോർളായി എന്ന ദ്വീപ്. അവിടുത്തെ ചാപ്പയും കാര്യങ്ങളും, അതായത് ചെത്തുകാരുടെ ചാപ്പയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ദ്വീപിൽ നടക്കുന്ന ഒരു കളിയാട്ടത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പൂലം, അതായത് കൃഷിനിലം, അത് തങ്ങളുടെ വിയർപ്പിൽ കുതിർത്ത് പൊന്നു വിളയിച്ച പുലയർ തമ്പ്രാക്കളുടെ പത്തായം നിറയ്ക്കുകയും അരപ്പട്ടിണിക്കാരായി വളരെയധികം ത്യാഗങ്ങൾ ചെയ്തവരുമായിരുന്നു. പരമ്പരാഗതമായ കാർഷിക വിജ്ഞാനം കൈമുതലായിരുന്ന ഇവരെ അടിമയാക്കി നാട്ടുപ്രഭുക്കളും നാടുവാഴികളും തങ്ങളുടെ ജീവിത ഐശ്വര്യങ്ങൾ കൊയ്തുകൂട്ടിയിരുന്നു. നാടിനെ ഊട്ടുന്ന ഈ മനുഷ്യരെ അയിത്തക്കാരാക്കി അകലെ നിർത്തിയപ്പോഴും നൂറ്റാണ്ടുകളുടെ സമ്പന്നമായ വർഗ സംസ്കാര മഹിമയിൽ ഇവർ അഭിമാനം കൊള്ളുകയും പ്രാചീനമായ ദ്രാവിഡ പൊലിമ കാത്തുപോരുകയും ചെയ്തിരുന്നു. പണ്ടത്തെ കാലത്ത് മറ്റു കാവുകളിലോ ക്ഷേത്രങ്ങളിലോ കയറാൻ അനുവാദമില്ലാതിരുന്ന ഇവരുടെ സ്ത്രീകൾ കൈതയോലയിൽ മെടഞ്ഞുണ്ടാക്കുന്ന പായകൾ കാവിലെ കളിയാട്ടത്തിനും അതുപോലെ തന്നെ കിടക്കാൻ വീട്ടിലുള്ളവർക്കും ആവശ്യമായിരുന്നു. തങ്ങളുടെ ജീവിത ദുഃഖങ്ങളും അതുപോലെ തന്നെ മനോവേദനകളും ഇറക്കി വെക്കാൻ അവർ തന്നെ അവരുടെ കാവുകളും കാവിൽ കുടിയിരിക്കാൻ തെയ്യങ്ങളെയും ചമച്ചു വെച്ചു. ഈ ഒരു സമുദായത്തിൻ്റെ തെയ്യങ്ങളെല്ലാം തന്നെ അവർ തന്നെയാണ് കെട്ടിയാടുന്നത്. മറ്റ് സവർണാവർണ കാവുകളിൽ വണ്ണാനും മലയനും വേലനും മറ്റും കോലം കെട്ടിയാടുമ്പോൾ ഇവരുടെ സമുദായത്തിലെ കോട്ടങ്ങളിൽ അല്ലെങ്കിൽ കാവുകളിൽ തെയ്യാട്ടത്തിൽ പ്രാവീണ്യരായ അവരുടെ മക്കൾ തന്നെയാണ് തെയ്യാട്ടം നടത്തുന്നത്. പത്തില്ലക്കാരായ ഇവർക്ക് ഇല്ലമോരോന്നിനും ഓരോ കുലദൈവമോ ധർമ്മദൈവമോ തൊണ്ടച്ചൻ ദൈവമോ കാരണോൻ തെയ്യമോ ഉണ്ടായിരിക്കുന്നതാണ്. സവർണ കാവുകളിലേതും സ്വന്തമായതുമായ അനേകം തെയ്യങ്ങളെ ഇവർ കെട്ടിയാടി വരുന്നുണ്ട്. ഇതിൽ പുലിമറഞ്ഞ തൊണ്ടച്ചൻ, മരുതിയോടൻ തൊണ്ടച്ചൻ, വെള്ളുക്കുരിക്കൾ, വട്ട്യൻ പൊള്ള എന്നീ തെയ്യങ്ങളെ കുലപൂർവികന്മാരായാണ് ഇവർ ആരാധിച്ചു വരുന്നത്. കൂടാതെ കാട്ടാള വേഷത്തിൽ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വന്ന പരമേശ്വര സങ്കല്പത്തിലുള്ള പുലപ്പൊട്ടൻ തെയ്യവും ഇവരുടെ ആരാധനാമൂർത്തിയാണ്. ഇവർക്ക് പ്രാധാന്യമേറെയുള്ള മറ്റ് ആരാധനാമൂർത്തികൾ ഇവരാണ്: കുറത്തി, ഗുളികൻ, വിഷ്ണു, ഉച്ചിട്ട, പടമടക്കി തമ്പുരാട്ടി, കല്ലന്താറ്റ് ഭഗവതി, ഐപ്പള്ളിയും എമ്പ്രാൻ ഗുരുക്കളും തുടങ്ങി ഇവർക്ക് 50-ലേറെ തെയ്യങ്ങളുണ്ട്. ഇല്ലക്കാരുടെ കൂട്ടായ്മയിൽ ഭംഗിയായി കളിയാട്ടം നടത്തുന്നതിൽ ഇവർ ശ്രദ്ധാലുക്കളാണ്. അത്തരത്തിൽ വളരെ മനോഹരമായി കൊണ്ടാടുന്ന ഒരു കളിയാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതും മുഴുവനായും കാണണമെന്നുള്ള ഒരപേക്ഷ കൂടിയുണ്ട്. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ ഇവയൊന്നും തരാൻ മടിക്കണ്ട. വീഡിയോ മുഴുവനായും കണ്ടുകൊണ്ടിരിക്കുക.
സമുദായത്തിൽ ഒരുമയുണ്ട്, ക്ഷേത്രത്തിൽ ഒരുമയില്ല. അതാ പ്രശ്നം.
അല്ലേ? ഏവരുടെയും എങ്ങനെയാണ് ഏവരുടെ മനോരുചിയും ചേർത്ത് ഏക മനസ്സാണ്. ഞങ്ങൾ ഭഗവാൻ ദേവി ദേവന്മാർക്ക് വേണ്ടിയല്ലേ. അന്ന് അപ്രകാരത്തേക്ക് നിങ്ങളേവരും എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്?
ഉള്ളവരെ എല്ലാവരും കൊണ്ടുപോയാൽ മതി.
കാണേണ്ടത് കണ്ട്
മത്സരത്തോട് മത്സരം വന്ന് വഹിക്കുമ്പോൾ മാത്രമല്ലേ ഒരാൾ ഉണ്ടാകുന്നത് അപ്പുറം അല്ലേ? അല്ലാണ്ട് എങ്ങനെയാണ്?
അപ്പുറം കൊടു, അപ്പുറം കൊടു.